ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തേതെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം കേട്ടോ. പെട്ടെന്ന് അങ്ങനെ തോന്നിയൊരു വീഡിയോ എടുത്തേക്കാന്ന്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മോൻ്റെ സ്കൂളിൽ പോയി വരാനുണ്ടായിരുന്നു. അപ്പം പോയിട്ടും കൂടെ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അടിച്ചു വാരൽ മാത്രം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ ഞാൻ മോൻ്റെ സ്കൂളിൽ പോയി വന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ കറിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ലഞ്ചിന് കാര്യമായ പരിപാടിയൊന്നുമില്ല, ഞാനും മക്കളും മാത്രമല്ലേ ഉള്ളൂ. ഉച്ച നേരത്ത് ഞങ്ങൾ മാത്രമാണ്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ചോറിനോട് വലിയ താല്പര്യമൊന്നുമില്ല. രാവിലെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇഡ്ഡലിയും ഇന്നലെ രാത്രിയിൽ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും അത് തന്നെ മോ മോനൊക്കെ ഉച്ചക്ക് അത് തന്നെ കഴിക്കും. പിന്നെ മോൾക്കാണെന്നുണ്ടെങ്കിൽ തൈര് അങ്ങനെയൊക്കെ വേണം. അപ്പോൾ ഒരു തോരനും ഒരു കറിയും പപ്പടമോ മുട്ടയോ അങ്ങനെ എന്തെങ്കിലുമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഏതായാലും ഒരുപാട് കറികളൊന്നും ഉണ്ടാവില്ല ഞങ്ങൾക്ക്. സൺഡേ സാറ്റർഡേ ദിവസങ്ങളിൽ മാത്രം മീൻ വറുത്തതോ അല്ലെങ്കിൽ മീൻ കറി ചിക്കൻ കറി ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ദിവസം ഇതുപോലെ ഒരു വെജിറ്റബിൾ എന്തെങ്കിലും ഒരു കറിയും തോരനും പപ്പടവും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വെള്ളരിക്ക മാങ്ങ ഇട്ടിട്ട് കറിയും വെച്ചു ഞാൻ വേഗത്തിൽ. പിന്നെ കുറച്ച് പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇത്ര മാത്രമേ ഉള്ളൂ, ഞാനും എനിക്കും മക്കൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മുട്ടയോ പപ്പടമോ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് രാവിലെ പാത്രങ്ങളൊന്നും കഴുകാൻ നേരം ഉണ്ടായിരുന്നില്ല. ഒമ്പത് മണി വരെയായിരുന്നു സ്കൂളിൽ ഞങ്ങൾക്ക് സമയം തന്നിരുന്നത്. മോൻ്റെ ഓപ്പൺ ഡേ ആണ് കേട്ടോ. പേപ്പർ കാണിക്കുന്ന ദിവസമാണ് ഇന്ന്. ഞങ്ങൾക്ക് ഇവിടെയൊക്കെ അങ്ങനെയാണ്, നാട്ടിൽ അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. ഇവിടെ ഞങ്ങൾക്ക് കുട്ടികളുടെ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പർ കാണിച്ചു തരാൻ പാരൻസിനെ വിളിപ്പിക്കും. അവർ ചെക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് മാർക്കൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ പാരൻസിനെ വിളിപ്പിച്ചിട്ട് ഞങ്ങൾക്ക് പേപ്പർ തരും. അവിടെ പോയി ഞങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ തരും. പിന്നെ എന്തൊക്കെ കുട്ടികൾ അതിനകത്ത് എഴുതി, എന്തൊക്കെ തെറ്റ് വന്നു, ടീച്ചർ എങ്ങനെ കറക്റ്റ് ചെയ്തു എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് പറയണതാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഓപ്പൺ ഡേ എന്നാണ് കേട്ടോ അതിനെ പറയുക. അപ്പോൾ അങ്ങനെ ഓപ്പൺ ഡേ ആണ്. അപ്പോൾ കുട്ടികളെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം, അല്ലാത്തവർക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പം കുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ചെയ്ത മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ അവർക്കും അറിയാം. അപ്പം മോന് പിന്നെ ഇന്നലെ ഓൾറെഡി അവരെ തലേ ദിവസം സ്കൂളിൽ നിന്ന് കാണിച്ചു കൊടുക്കും പേപ്പർ. അവരെ കൊണ്ട് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യിക്കും, ഇതൊക്കെയാണ് നിങ്ങൾ എഴുതിയതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ വീട്ടിൽ വന്ന് പറയും, അമ്മ ഇന്നതുപോലെയൊക്കെ ഉണ്ടായി എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ മോനെ കൊണ്ടുപോയില്ല, ഞാൻ മാത്രം വേഗത്തിലൊന്ന് പോയി വന്നു. പിന്നെ രാവിലെ കുളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. കാരണം എനിക്ക് തലയിൽ എണ്ണ തേച്ച് ഇന്ന് പാക്ക് എന്തെങ്കിലും ഇടണമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ തലയിൽ നിറയെ എണ്ണ തേച്ച് വെച്ചിട്ടാണ് കേട്ടോ വന്ന ഉടനെ കിച്ചണിൽ കയറിയത്. അതുകൊണ്ട് രാവിലെ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടാണ് പോയത്. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാണ് കേട്ടോ. അപ്പോൾ നല്ല ജലദോഷവും ചുമയും തലവേദനയൊക്കെ ആയിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയോളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അപ്പോൾ അത് കാരണം ഞാൻ തലയിൽ രണ്ട് രണ്ട് മൂന്ന് തവണയായിട്ട് ജസ്റ്റ് വെറുതെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകി അങ്ങനെ എടുത്തതായിരുന്നു ഇപ്പോൾ ഈ ഒരു ഒന്നര ആഴ്ചയായിട്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര ഒരു കൊതി, നന്നായി എണ്ണയൊക്കെ തേച്ച് തലയിലൊരു താളി പോലെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഇതേ മോൻ ചെമ്പരത്തി ഇല പറിച്ചുകൊണ്ട് വന്ന് തന്നതാണ് കേട്ടോ. താഴെയുണ്ട്, പക്ഷെ അതിൽ പൂ അധികം പിടിക്കാത്ത കാരണം പൂ കിട്ടാറില്ല. അപ്പം ഞാൻ പൂവിന് നാട്ടിൽ നിന്ന് ഉണക്കിയിട്ട് ചെ നാട്ടിൽ പോകുന്ന സമയത്ത് ചെമ്പരത്തി പൂവ് ഉണക്കിയെടുത്ത് ഡബ്ബയിലിട്ടിട്ട് അങ്ങനെ കൊണ്ടുവരിക ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ താളിക്കൊപ്പം ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഏതായാലും ഇപ്പോൾ ഒരിത്തിരി കൂടെ ബാക്കിയുണ്ട് ചെമ്പരത്തിപ്പൂവ്. പിന്നെ കറ്റാർ വാഴ, മുട്ട, വെള്ളം ഇതൊക്കെ ചേർത്തിട്ടാണ് ഞാൻ താളി ഉണ്ടാക്കുന്നത്. പാക്കായിട്ടും ഷാമ്പു ആയിട്ടും കണ്ടീഷണറായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയതാട്ടോ. ഇത് മുത്താറിയാണ് പൊടിച്ച് വെച്ചത്. ഇത് ഞാൻ അരിഭക്ഷണം മാക്സിമം കുറച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ കൂടിയതുകൊണ്ട് അരിഭക്ഷണം കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഈ മുത്താറിപ്പൊടി, ഓട്സ്, നമ്മുടെ ചോളപ്പൊടിയൊക്കെ ചേർത്തിട്ട് പുട്ട് അല്ലെങ്കിൽ ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇഡ്ഡലിക്ക് സാമ്പാറൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സാമ്പാർ അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അത് ഞാൻ വീണ്ടും തിളപ്പിച്ച് വെക്കാണ് കേട്ടോ. ഉച്ചക്ക് മോന് വീണ്ടും ഇഡ്ഡലി സാമ്പാറും തന്നെ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ബാക്കി അവിടെ തിളപ്പിച്ച് വെച്ചു. അത്യാവശ്യ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വൃത്തിയാക്കൽ. അതിൻ്റെ ഇടയിൽ മോന് ഗുളിക വയറുവേദനയായിട്ട് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗുളിക രണ്ട് മൂന്ന് ദിവസമായിട്ട് കഴിച്ചതിൽ ഒരെണ്ണം മാത്രം ബാക്കിയായി അമ്മേ, ബാക്കിയൊക്കെ തീർന്നു. പിന്നെ നോക്കിയപ്പോഴാണ് അറിഞ്ഞത് രണ്ട് നേരം കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഗുളിക മൂന്ന് നേരം കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗുളിക മാത്രം ബാക്കിയായിപ്പോയി. അപ്പോൾ അതായിരുന്നു അവൻ വന്ന് പറയുന്നത്. അപ്പോൾ അവൻ തന്നെ ചെയ്തോളൂ കേട്ടോ. അതൊന്നും ഇപ്പം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അവൻ തന്നെ കറക്റ്റായെല്ലാം നോക്കി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് അത്യാവശ്യം വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. കാര്യമായുള്ള വൃത്തിയാക്കലൊക്കെ ഇനി ഊണ് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇത് കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു സാമ്പാറൊക്കെ തിളപ്പിച്ച് വെച്ചു. ഇനിയിപ്പം ഞാൻ വേഗത്തിൽ നമ്മുടെ പാക്ക് റെഡിയാ, പാക്കല്ല പാക്ക് താളി എന്ത് വേണേലും പറയാം കേട്ടോ. അപ്പോൾ അത് ചെയ്യാനുള്ള പരിപാടിയാണ്. അത് തേച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റേ വെക്കുന്നുള്ളൂ. കാരണം നല്ല ജലദോഷം ഇതൊക്കെ മാറി വരുന്നേ ഉള്ളൂ. പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് തേക്കുന്നത്. കാരണം എനിക്ക് കുറേ ദിവസമായിട്ട് തലയിലൊന്നും തേക്കാതെ എണ്ണയൊക്കെ തേക്കാതെ ഇരുന്നിട്ട് ആകെ വല്ലായ്മ. അതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് തേക്കുന്നതാണ്. അപ്പോൾ ഇതേ കറ്റാർ വാഴ ഒരു കഷ്ണം പറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനകത്ത് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ വെള്ളത്തോട് വെള്ളം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ പോവുക. അപ്പോൾ ഇതുപോലെ ഞാൻ കറ്റാർ വാഴ ഇതേ ബെഡ്റൂമിൻ്റെ സൈഡിൽ ഇതുപോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ ആവശ്യത്തിന്. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കേ പറിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും പറിക്കുന്നത് കൊണ്ട് തന്നെ പോടൊട്ടും വലുതാവുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഉള്ളതിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. കാരണം എപ്പോഴെപ്പോഴും പറിക്കുന്നത് കൊണ്ട് അത് വലുതാവാൻ അത്രയും സമയം കിട്ടാറില്ല. പുതിയ പുതിയ തണ്ട് വരുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറിക്കുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ അഞ്ചാറ് ചട്ടിയിൽ ഇങ്ങനെ മണ്ണ് സോറി കറ്റാർവാഴ നട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ ബാൽക്കണിയിൽ ഇതുപോലെ ഞാൻ രണ്ട് മൂന്ന് ചട്ടിയിൽ കറ്റാർവാഴ വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ആഴ്ചയിലെപ്പോഴും എടുക്കുന്നതാണല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതേ നോക്കി വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് ചെടിയൊക്കെ മേലെ വന്ന് നിൽക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കുറച്ച് മണ്ണിളക്കി കൊടുത്ത് ചെടിയൊന്ന് നന്നോ ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ കറ്റാർവാഴ ഇട്ട് വെക്കാൻ കൊണ്ടുവന്ന വെള്ളത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പം നമുക്കിത് വേഗത്തിൽ കൊണ്ടുപോയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെള്ളത്തിലത് ഇട്ട് വെക്കണം. കറ്റാർവാഴയുടെ ആ ഒരു മഞ്ഞ കറ പോയിട്ടില്ലെങ്കിൽ നല്ല ചൊറിച്ചിൽ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതേ ഇതിൻ്റെ അടിഭാഗത്ത് മഞ്ഞ കളറുള്ള ഒരു ഇത് ഒരു ഒരു ലിക്വിഡ് വരും. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് ചൊറിച്ചിൽ വരുന്നത്. അപ്പോൾ അതായിരിക്കാം കാരണം. ആ ഒരു മഞ്ഞ കളർ കളഞ്ഞിട്ടില്ലെങ്കിൽ നല്ല ചൊറിച്ചിൽ വരും കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇത് ഞാൻ താളി റെഡിയാക്കാം. അപ്പോൾ ഇതൊരു മൂന്നാല് ചെമ്പരത്തി പൂ മാത്രമേ ബാക്കിയുള്ളൂ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഡബ്ബയിലായിരുന്നു ഉണ്ടായിരുന്നത്, അത് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം ഞാൻ വീണ്ടും ഏപ്രിൽ നാട്ടിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ വീട്ടിൽ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പൂക്കൾ ഞാൻ വരുന്നത് വരെയുള്ളത് ഡെയിലി പറിച്ച് അന്നന്നന്ന് ഉണക്കിയെടുത്ത് അപ്പോൾ നല്ലൊരു എമൗണ്ട് ഉണ്ടാവും കൊണ്ടുവരുന്ന സമയത്ത്. ഇപ്പോൾ ഏകദേശം ഒരു വർഷമായില്ലേ, ഞാൻ കഴിഞ്ഞ ഏപ്രിൽ വന്നതാണ്. അപ്പോൾ ഇത്രയും നാളായിട്ട് ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഞാൻ കൊണ്ടുവരും കേട്ടോ ചെമ്പരത്തി പൂ ഉണക്കിയത്. അപ്പോൾ അങ്ങനെ ഇതേ മുട്ടയുടെ വെള്ള വെള്ള മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. എടുക്കുന്നവർക്ക് മഞ്ഞ എടുക്കാം, കാരണം അത്രയും നല്ലതാണ്. പക്ഷേ മഞ്ഞയാകുമ്പം ഒരിത്തിരി സ്മെല്ലുണ്ടാവും. പിന്നെ ഞാൻ ഒരിക്കലും തലയിൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കാറില്ല. ഈ പാക്ക് ഇങ്ങനെ ഇത് പാക്കായിട്ടും ഷാമ്പു ആയിട്ടും എല്ലാം ഇത് തന്നെ ഉപയോഗിക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് തവണ എണ്ണ തേച്ച് കുളിക്കുമ്പോഴും ഇത് തന്നെയാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചെയ്യും. ഒരു ദിവസം കഞ്ഞി വെള്ളത്തിൽ, ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കഞ്ഞി വെള്ളത്തിനകത്ത് നമ്മുടെ കരിഞ്ജീരകം പൊടിച്ചതും ഉലുവ പൊടിച്ചതും മിക്സ് ചെയ്ത് വെച്ചിട്ട് അതാണ് ഒരു ദിവസം ചെയ്യുന്നത്. പിന്നെ കറിവേപ്പിലയും നെല്ലിക്കാപ്പൊടിയും ജാതി നമ്മുടെ ത്രിഫല ചൂർണവും വെച്ചിട്ടുള്ള ഒരു പൊടി, അത് നമ്മൾ ഈ നരയൊക്കെ തടയാൻ വേണ്ടിയിട്ട് അത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യുന്നത്. അങ്ങനെയാണ്. അങ്ങനെ ഈ മൂന്ന് പാക്കാണ് കേട്ടോ ഞാൻ തലയിൽ എപ്പോഴും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മുടി കൊഴിച്ചിൽ നന്നായിട്ട് ഉണ്ടായെങ്കിൽ പോലും അതൊക്കെ നന്നായിട്ട് ഇപ്പം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാലും എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് അത്രക്കൊന്നും മുടി നരക്കാതെ ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ മുടി കൊണ്ടുപോകാൻ പറ്റുന്ന ഇതുകൊണ്ട് തന്നെയായിരിക്കും കേട്ടോ. ഒരിക്കലും ഞാൻ തലയിൽ ഷാമ്പുവോ അങ്ങനെയുള്ള കെമിക്കൽ അടങ്ങിയ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഇത് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാം ചേർത്ത് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കും. അപ്പോൾ താളിയായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും ഞാനത് അരിച്ചെടുക്കാനൊന്നും നിൽക്കില്ല, എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ അരച്ചെടുത്താൽ നമുക്ക് അങ്ങനെ തന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കാം. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ അരിച്ചിട്ടൊക്കെ എടുക്കുമ്പം തുണിയൊക്കെ വെച്ച് അരിച്ചെടുക്കാൻ നിൽക്കണം. അപ്പോൾ അതൊരുപാട് പണിയാണ്. അപ്പോൾ അതിൽ നല്ലത് എല്ലാം ചേർത്ത് നന്നായി ഫൈനായിട്ട് അരച്ചെടുത്ത് അങ്ങനെ തേച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മുടെ താളി അല്ലെങ്കിൽ പാക്ക് റെഡി ആയിട്ടുണ്ട്, ഹെർബൽ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം നല്ല ഷാമ്പൂ ഒക്കെ ഇട്ടതുപോലെ തന്നെ നല്ല ഷൈനി ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഞാനിപ്പോൾ ഒരുപാട് എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മുടി വെച്ചത് കെട്ടി വെച്ചത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നല്ലോണം എണ്ണ വാരി തേച്ചിട്ടായിരുന്നു ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇനി ഇത് തേച്ച് കൊടുത്ത് ഏകദേശം ഞാൻ ഏകദേശം അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെയൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പം ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം വെക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ജലദോഷം ശരിക്കും മാറിയിട്ടില്ല. പിന്നെ ജലദോഷത്തിനോടൊപ്പം നല്ല തലവേദന ഉണ്ടായിരുന്നു. തലവേദനയൊക്കെ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്, ജലദോഷമൊന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം വെക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ പാക്കൊക്കെ മുടിയിൽ നന്നായി തേച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആ നേരം കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു, തയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ എനിക്കുള്ള ബ്ലൗസ് അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ മുമ്പ് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ എല്ലാം ഞാൻ തന്നെ തയ്ക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് നല്ല മടിയായിട്ട് ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഏതായാലും അടുത്ത ആഴ്ചത്തേക്ക് ഒരു ബ്ലൗസ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ തയ്ച്ച് നോക്കാം, നന്നാവോ ഇല്ലയോന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ തന്നെ ഒന്ന് തയ്ച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് തയ്ക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. അപ്പോൾ കുറേ നേരം ട്രൈ ചെയ്തു. വേറെ ഒന്നുമല്ല, എൻ്റെ മോൻ കൈവെക്കാത്ത ഒരു സ്ഥലവും ബാക്കി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുമ്മലൊക്കെ കയറി കളിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആ വീലിൻ്റെ അവിടെ നിറയെ നൂല് നല്ല ചൊറഞ്ഞ് പിടിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് അത് ഒരു അത് കറങ്ങുന്ന പോലും ഇല്ല. കുറേ ഞാൻ ട്രൈ ചെയ്തു, അഴിച്ചിട്ടൊക്കെ നോക്കി. എന്നിട്ട് ആ വീലങ്ങ് ഈ മേലത്തെ ഈ ഈ വീലങ്ങ് ഞാൻ അഴിച്ചെടുക്കാൻ കുറേ ശ്രമിച്ചു. എനിക്ക് തോന്നുന്നു കുറേ നാളായിട്ട് ഞാൻ ഉപയോഗിക്കാതെ വെച്ചതുകൊണ്ടാണോന്നറിയില്ല, എന്ത് ചെയ്തിട്ടും അത് അഴിക്കാൻ കിട്ടുന്നില്ല. ഞാൻ എൻ്റെ മെഷീൻ എന്ത് വന്നാലും ഞാൻ തന്നെയാണ് കേട്ടോ അതിന് വേണ്ടുന്നതൊക്കെ ചെയ്യുന്നത്. കാരണം എനിക്ക് അത്യാവശ്യം നന്നാക്കാൻ അറിയാം. എന്ത് ചെറിയ ചെറിയ തകരാറുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നാക്കാൻ അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ ആരെയും വിളിക്കാറില്ല. പക്ഷേ ഇത് ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടും അത് കുറേ നാൾ അഴിക്കാതെയും വെക്കാതെയും വെച്ചതുകൊണ്ടാണോന്നറിയില്ല, എന്ത് ചെയ്തിട്ടും അത് ഊരാൻ കിട്ടുന്നില്ല. അതിൻ്റെ ഇടയിൽ നിറയെ നൂല് കുടുങ്ങിയിട്ടാണ് അത് കറങ്ങാത്തത്. അപ്പോൾ അതേ കണ്ടല്ലോ, അതിനിടയിൽ വന്നിട്ട് അത് ആ മെഷീൻ്റെ ബോക്സിനകത്തുനിന്ന് എന്തൊക്കെയോ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് അവന് വേണ്ടാത്ത ഒരു സാധനങ്ങളും ഉണ്ടാവില്ല. എല്ലാം അവിടെ അവൻ എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാകും. ചില സമയത്ത് താഴത്തെ ആ വീലിനുള്ള ആ ചരടായിരിക്കും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നൂലെടുത്തിട്ട് നൂല് മുഴുവനും ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ പുതിയൊരു നൂല് ബ്ലേഡ് വെച്ച് അങ്ങനെ തന്നെ വരഞ്ഞ് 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 ഞാൻ എടുക്കുന്ന സമയത്ത് മൊത്തം അതിൽ നിന്ന് ഇളകിയിട്ട് ഇങ്ങനെ പൂ പോലെ എല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവൻ്റെ പരിപാടി. അപ്പം ആ വീലിനിടയിൽ നിറയെ നൂല് ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു ഏതായാലും ക്യാമറ ഓഫ് ചെയ്യുന്നു, കാരണം അത് ക്ലീൻ ചെയ്ത് അത് ശരിയാക്കി എടുക്കണമല്ലോ. അതെല്ലാം കഴിയുമ്പോഴേക്കും ഒരുപാട് ലേറ്റായിട്ടോ. അപ്പോഴേക്കും എൻ്റെ തലയിലെ പാക്കൊക്കെ കുറേ നേരം പെട്ടെന്ന് ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. കുളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എന്തോ കാര്യമായിട്ട് അങ്ങനെ വിശപ്പൊന്നും തോന്നിയില്ല. ഞാൻ കാര്യമായിട്ട് ഇപ്പം അങ്ങനെ ചോറുണ്ണാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു നേന്ത്രപ്പഴം മതിയെന്ന് കരുതി. അപ്പോൾ ഒരു നേന്ത്രപ്പഴം എടുത്ത് വന്നിട്ട് ഇതേ ബാക്കി കുറച്ച് നേരം ഇരുന്ന് തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് നേരമൊന്നും ഇരിക്കില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ പോയിട്ട് ഒരു ഇത്തിരി നേരം കിടന്നുറങ്ങും. പിന്നെ വൈകുന്നേരം കുട്ടികൾക്ക് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ എനിക്ക് പുറത്ത് പോകാനുണ്ട് കേട്ടോ. അപ്പം കുറച്ച് നേരം ഒന്ന് തയ്ച്ചിട്ട് പിന്നെ ഞാൻ പോയി കുറച്ച് നേരം കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ തയ്ച്ചിട്ട് കുറച്ച് നേരം തയ്ച്ചിട്ട് പിന്നെ ഞാൻ കുറച്ചധികം നേരം ഒരു അഞ്ച് മണി അഞ്ചര മണി നേരം വരെ ഞാനിങ്ങനെ റെസ്റ്റ് എടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും എല്ലാവർക്കും thanks for watching.